നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കണ്ടോ, ഇത് മഞ്ഞപ്പാവുട്ട. ഒരുപാട് അസുഖങ്ങളെടുക്കുന്ന ഒറ്റമൂലിയാണിത്. ഒരുപാട് നല്ലൊരു പഴമാണിത്. നിങ്ങൾ ഈ പഴം കഴിച്ചിട്ടുണ്ടോ? നോനിപ്പഴം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അതേ ടേസ്റ്റ് ആയിരിക്കും ഇത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ഇതിൻ്റെ മുകളിൽ നമുക്ക് പഴുത്തിട്ട് അധികം കിട്ടൂല. കാരണം എന്താ പറയുക, പഴുക്കുമ്പോഴത്തേക്ക് കിളികൾ കൊണ്ടുപോകും. നമുക്ക് ഒരുപാട് പ്രതിരോധം തരുന്ന മരുന്നാണിത്. നമ്മുടെ ശരീരത്തിൽ സൂക്കേടുകൾ വരാൻ തന്നെ കാരണം പ്രതിരോധം ശരീരത്തിലില്ലാത്ത കമ്മിയായത് കൊണ്ടല്ലേ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നല്ലൊരു കായ ഇത്, മഞ്ഞപ്പാവുട്ടക്കായ എന്ന് ഞങ്ങളെ ഈ ഭാഗത്തേക്ക് പറയാം. ഇതിന് വേണമെങ്കിൽ ഓരോ ഭാഗത്തേക്ക് ഓരോ പേരായിരിക്കും പറയാം. ഇത് പഴുത്തത് നമുക്കിത് അധികം കിട്ടൂല കേട്ടോ, കാരണം കിളികളൊക്കെ തിന്നുണ്ടാവും. ഞാനത് കുറച്ച് പഴുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതും പിന്നെ മുകളിൽ നിന്നത് പഴുക്കുകയാണെന്ന് വെച്ചാൽ ആ കായ നല്ല പ്യൂർ കറുപ്പായിരിക്കും. നമ്മൾ പഴുപ്പിച്ച് വെക്കുമ്പോൾ അത്ര തന്നെ കറുപ്പായി തോന്നില്ല. ഞാൻ കുറച്ച് പഴുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഇത് കാണിക്കാം, ആ പഴുപ്പിച്ച് വെച്ച കായ. ഇത് ഞാൻ കുറച്ച് പൊട്ടിച്ച് പഴുപ്പിക്കാൻ വെച്ചാ കേട്ടോ. കുറച്ച് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, ഇത് പഴുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ഒന്നുകൂടി കറുത്ത കളറായിരിക്കും നമ്മൾ ഈ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇത് ഇതാക്കുമ്പോൾ. ഇതുണ്ടോ, ഇതൊക്കെ ഇനി പഴുക്കായി കിടക്കുന്നുള്ളൂ. ഇപ്പോൾ പഴുത്തപ്പോൾ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കഴിച്ച് കാണിക്കാം. ഇതുണ്ടോ, ഇത് മരത്തിൻ്റെ മുകളിൽ നിന്ന് പഴുത്ത് കഴിഞ്ഞാൽ ഇത് പ്യൂർ കറുപ്പായിരിക്കും കേട്ടോ. ഇത് നമ്മളിങ്ങനെ എടുത്ത് വെച്ച് പഴുക്കുമ്പോൾ അത് ഈ കളറ് ഞാൻ കത്ത് കഴിച്ച് കാണിക്കാം. ഇതിൻ്റെ കുരു ഇങ്ങനെ ഇരിക്കും. ഇത് നിങ്ങൾക്കിത് പെട്ടെന്ന് വന്ന് കഴിക്കാൻ പറ്റില്ല, കാരണം അത് വല്ലാത്തൊരു രുചിയാണ്. ഇതിന് ചെറിയൊരു എരിവുണ്ട്, പുളിപ്പുണ്ട്, മധുരമുണ്ട്. പിന്നെ നമുക്ക് ചെറുതായിട്ടൊരു ഇതുണ്ട്, നമ്മുടെ ഈ വെളിച്ചെണ്ണ കാറിയ ചൊയല്ലേ, അതേ ടേസ്റ്റായിരിക്കും ഇത്. പക്ഷേ ജ്യൂസ് അടിച്ച് കഴിക്കാനാണ് അത് ഏറ്റവും നല്ലത്. ഇതിൻ്റെ ജ്യൂസ് ലക്ഷക്കണക്കിന് ഉറുപ്പിക ആളുകൾ ഇത് വിറ്റ് ചിലവാക്കുന്നുണ്ട്. കാരണം ഇതിനെക്കുറിച്ച് അറിയുന്നവർ ഇത് ഏക്കർ കണക്കിന് കൃഷി ചെയ്തിട്ടാണ് ഇത് ജ്യൂസ് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾ സെർച്ച് ചെയ്താൽ അറിയാവുന്നതാണ്, ഇതിൻ്റെ ജ്യൂസ് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അതുകൊണ്ട് നോനിപ്പഴം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതേ ടേസ്റ്റാണിത്. അത് കഴിച്ച് പരിചയമുള്ളവർക്ക് ഇത് പച്ച കഴിക്കുക. അതിൻ്റെ ജ്യൂസിനേക്കാട്ടും നല്ല ഗുണ, വളരെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ പഴത്തിന്, ഈ മഞ്ഞപ്പൗട്ടർ കായ്ക്ക്. അപ്പം മഞ്ഞപ്പൗട്ട എന്നാണ് ഈ ഔഷധത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നല്ല പ്രതിരോധം മരുന്നാണ്. അപ്പോൾ എല്ലാവരും ഇത് കഴിച്ചു നോക്കുക. ഇപ്പോഴുള്ള ആളുകൾക്കൊക്കെ അറിയാം, അവർക്കൊക്കെ ഇത് വിഷമെന്നാണ് വിചാരം. പക്ഷേ ഇത് നല്ലൊരു മരുന്നാണ്. അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇതാണ് ഈ മഞ്ഞ പൗഡർ പൂവ്. ഇതാട്ടോ, പൂവും കായൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. നോനിപ്പഴത്തിൻ്റെ അതേ ഇല തന്നെയാണ് ഇതിന്. ഇലയും ഒക്കെ പൂവൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഗുണത്തിൽ ഇതാണ് ഏറ്റവും നല്ല നോനിപ്പഴത്തെക്കാട്ടിലും. പക്ഷേ അതിൻ്റെ അതേ രുചിയാണ്. ഇത് കണ്ടോളൂ, ഇതിൻ്റെ മുല്ലപ്പൂ പോലും ഇതിൻ്റെ അടുത്ത് നിൽക്കില്ല, അത്ര നല്ല സ്മെല്ലായിരിക്കും. ഇത് നമ്മൾ പൊട്ടിച്ച് റൂമിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ റൂമിൽ ഫുള്ളായിട്ട് മണം ഉണ്ടാവും. കണ്ടോ, നല്ല മണമാണ്.